ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഞാൻ നടക്കുന്നതിന്റെ തൊട്ട് ബാക്കിലായിട്ടാണ് എന്റെ വീട് കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ അത് എന്റെ വീടിന്റെ പുറക് വശമാണ്. അപ്പോൾ ഞാൻ പുറക് വശത്തുള്ള കുറച്ച് കാഴ്ചകൾ നിങ്ങളുമായിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ? അപ്പോൾ നമുക്ക് വേഗം നടന്ന് പോവാം. അപ്പോൾ ഞാൻ ഫസ്റ്റായിട്ട് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു കാര്യം കാണിച്ചു തരാം. എന്തെന്ന് വെച്ചാൽ ഒരു പൂവാണ് കാണിച്ചു തരാൻ പോകുന്നത്. പൂവെന്ന് വെച്ചാൽ നമ്മൾ പൂരത്തിനൊക്കെ കാമന്റെ രൂപമൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു പൂവാണ് യൂസ് ചെയ്യാറല്ലേ. ഇതാണ് കട്ടപ്പൂ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കട്ടപ്പൂവാണ് ഇത്. നിറച്ചുണ്ട് വീടിന്റെ പുറകുവശത്ത്. അതുപോലെ ഇത് കശുവണ്ടിയാണ്. അതായത് നമ്മളെ നാട്ടിൽ അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ കൊരട്ട, അങ്ങനെ എന്തൊക്കെയോ രീതിയിൽ നമ്മൾ പറയും കേട്ടോ.
കാട്ടിന്റെ ഉള്ളിലേക്കാണ് പോകുന്നല്ലേ.
അപ്പോൾ യക്ഷിക്കഥ, പ്രേതകഥ എല്ലാം തിരക്കഥാകൃത്തൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ നാട്ടിലേക്ക് വന്നോളൂ കേട്ടോ. നല്ല കാട് പിടിച്ച സ്ഥലമാണ്. പക്ഷേ എന്നാൽ കാടാണെന്ന് തോന്നുന്നില്ല. നമുക്ക് എല്ലാ സ്ഥലത്തേക്കൂടി നടന്നിട്ട് പോവാം. പക്ഷേ ആ ഒരു അറ്റ്മോസ്ഫിയർ കിട്ടുകയും ചെയ്യും. അതുകൊണ്ട് തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള ഷൂട്ടിങ്ങൊക്കെ ചെയ്യണമെങ്കിൽ ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കാണിച്ചു തരാം നിങ്ങൾക്ക്. വേഗം വാ. കാടാണോയെന്ന് ചോദിച്ചാൽ കാട് പോലൊരു തോന്നൽ നിങ്ങൾക്ക് തോന്നും. പക്ഷേ കാടെല്ലാം താനും. കാരണം നമുക്ക് എല്ലായിടത്തേക്കും ഇങ്ങനെ നടന്ന് പോകാൻ പറ്റിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞു ബുഷസ് മാത്രമുള്ള ഒരു സ്ഥലമാണ്. പക്ഷേ നമുക്ക് ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള, ഈ ഞാൻ പറഞ്ഞ പോലെ യക്ഷിക്കഥയൊക്കെ എടുക്കാൻ പറ്റിയിട്ടുള്ള മനോഹരമായിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ല മനോഹരമായിട്ടുള്ള പച്ചപ്പോട് കൂടിയിട്ടുള്ള സ്ഥലമാണ്. അതുപോലെ തന്നെ പാറ പ്രദേശവും അതുപോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ പ്രദേശവും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള ഒരു പ്ലേസാണ് കേട്ടോ.
മുള്ളിക്കണി മുള്ളിക്കണി. പോവാ.
അപ്പോൾ ഞാൻ ചെക്കിപ്പൂവിന്റെ കായ കാണിച്ചു തരാം. ഇതാണ് ചെക്കിപ്പൂവിന്റെ കായ കേട്ടോ.
മണ്ണല്ലേ? ചന്ദനം. ഇത് കാട്ടു ചന്ദനം, ഇതാ ചന്ദനം. ഇത് ചന്ദനമാണ്.
കാട്ടുചന്ദന.
ഉം.
ഇത് പെട്ടെന്നുണ്ടോ?
ഉം.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതാണ് കാട്ടു ചന്ദന കേട്ടോ. ചന്ദന മരമില്ലേ, അതാണിത്. വലിയ മരമായിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതാ ചന്ദനത്തിൻ്റെ കുഞ്ഞു മരമാണ്. പിന്നെ കുറച്ചുകൂടി താഴോട്ട് പോയാൽ ഫുൾ റബ്ബറാണ് കേട്ടോ. ഫുൾ റബ്ബർ ടാപ്പിങ് ചെയ്യുന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇതാ ഫുള്ളായിട്ട് നമുക്ക് കാണാം റബ്ബർ പാലെടുത്തുകൊണ്ടിരിക്കുന്ന ആ ഒരു സമയമാണ്. കണ്ടില്ലേ ആ ഒരു ചിരട്ടയും. അപ്പോൾ റബ്ബർ തോട്ടാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കേട്ടോ.
ഞാൻ പറയാം.
അപ്പോൾ ഇത് നിങ്ങൾക്കറിയാമായിരിക്കും, നമ്മളെ ചിരട്ടയാണ്. റബ്ബർ പാല് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു ചിരട്ടയിലാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പതിയെ വീട്ടിലേക്ക് മടങ്ങാം കേട്ടോ. അധിക സമയം നിൽക്കുന്നില്ല. നമ്മളൊരു അഞ്ചര ആറ് മണി ആ ഒരു സമയത്താണ് വന്നത്. അപ്പോൾ ഇനിയും കുറച്ച് സമയം നിന്നിട്ടുണ്ടെങ്കിൽ നല്ലോണം ഇരുട്ടും. അപ്പോൾ കാട്ടുപന്നികളും കുറുക്കന്മാരും അതുപോലെ തന്നെ കുരങ്ങന്മാരൊക്കെ ഉള്ള സ്ഥലമാണ്. അധികം നിന്നാൽ പണി കിട്ടും. അപ്പോൾ നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാമല്ലേ. അപ്പോൾ ഇനിയും ഒരുപാട് കാഴ്ചകളുണ്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് പോയാൽ. നിങ്ങൾക്ക് കാഴ്ച കാണാൻ ഇഷ്ടമല്ലേ? അപ്പോൾ ഞാൻ വീണ്ടും നല്ല നല്ല കാഴ്ചയായിട്ട് ഒരു ഡേ കൂടി വരുന്നതായിരിക്കും തീർച്ചയായിട്ടും. അപ്പോൾ ഇതാണ് കാട്ടു ചന്ദനം കേട്ടോ, ആരോടും പറയണ്ട. അപ്പോൾ ചന്ദനം മോഷ്ടിക്കാനൊക്കെ വരുന്നവരാണെങ്കിൽ ശ്രദ്ധിക്കണം. ഒരുപാട് കാട്ടുപന്നികളും കുറുക്കന്മാരും അതുപോലെ തന്നെ സി സി ടി വിയും ഒക്കെ ഉള്ളതാണ്. വെറുതെ പണി മേടിച്ച് കൂട്ടണ്ട കേട്ടോ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തന്നേ ഉള്ളൂ കേട്ടോ. വെറുതെ എന്തിനാ ഇല്ലാത്ത പണിയൊക്കെ മേടിച്ച് തലയിലിടുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴി കേട്ടോ. അപ്പോൾ നല്ല വഴിയൊക്കെ ഉണ്ടതല്ലേ. കാട് കാണുമെന്ന് തോന്നുമെങ്കിലും കാടിൻ്റെ അറ്റ്മോസ്ഫിയറേ ഇല്ല. നല്ലൊരു ഫുള്ളായിട്ട് നടക്കാനും അതുപോലെ തന്നെ ഉള്ളിലേക്ക് കയറാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു ബ്യൂട്ടിഫുൾ മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അടുത്തടുത്തൊക്കെ വീടുണ്ട് കണ്ടില്ലേ. അപ്പോൾ അങ്കനവാടിയുണ്ട്, അതാണ് അങ്കനവാടി. അപ്പോൾ നല്ലൊരു പ്ലേസുമാണ്, അതുപോലെ തന്നെ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച കാണാൻ പറ്റിയിട്ടുള്ളൊരു സ്ഥലവും കൂടിയാണ്. അപ്പോൾ ഇതാ വീടെത്തിക്കഴിഞ്ഞു. ഇതാണ് വീട്. അപ്പോൾ ഞാൻ വീടിൻ്റെ ഹോം ടൂർ ഒരു ഒരു ഡേ തീർച്ചയായിട്ടും ചെയ്യുന്നതായിരിക്കും കേട്ടോ. Wait and see. അപ്പോൾ നമുക്ക് ഇനിയും ഒരുപാട് വീഡിയോ ചെയ്യാനുണ്ട്. നമ്മുടെ നാടും നാട്ടിലെ നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള ഒരുപാട് കാഴ്ചകളൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനും വെയിറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരു കാണിച്ചു തരാം. ഇതാ ഇത് മാങ്ങ പിടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റാ.